AICC യിൽ ചാണ്ടി ഉമ്മന് പുതിയ ചുമതല. അരുണാചൽ പ്രദേശ്, മേഘാലയ സംസ്ഥാനങ്ങളുടെ ടാലന്റ് ഹണ്ട് കോർഡിനേറ്ററാകും. ഷമാ മുഹമ്മദിന് ഗോവയുടെ ചുമതല നൽകി. ജോർജ് കുര്യനാണ് കേരളത്തിന്റെ ചുമതല. സജു തോമസ് വിവരങ്ങൾ നൽകാനായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. സജു, ഈ KPCC പട്ടികയ്ക്ക് പിന്നാലെയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പുതിയ ചുമതല ആർക്കൊക്കെയാണ് നൽകിയിരിക്കുന്നത്? എന്തൊക്കെയാണ് റോളുകൾ?
അവിടെ KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അതൃപ്തിയുള്ള നേതാക്കളെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പട്ടിക പുറത്തിറക്കിയതെന്നുള്ള ആരോപണം ഇപ്പോൾ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മൻ ഇതിനു മുൻപ് വലിയ വിമർശനങ്ങളൊക്കെയും ഉയർത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. അരുണാചൽ പ്രദേശിന്റെയും അതോടൊപ്പം തന്നെ മേഘാലയയുടെയും രണ്ട് സംസ്ഥാനങ്ങളുടെ ടാലന്റ് ഹണ്ട് കോർഡിനേറ്റർമാരുടെ ചുമതലയിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷമാ മുഹമ്മദിന് ഗോവയുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിന് ചുമതല നൽകിയിരിക്കുന്നത് ജോർജ് കുര്യനാണ്. പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധി ഈ നേതൃനിരയിലേക്ക് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ AICC തലത്തിൽ ഉണ്ടായിട്ട്. പ്രത്യേകിച്ച് ഈ സ്പോക്സ് പേഴ്സൺമാരെ അതോടൊപ്പം തന്നെ പുതുതായിട്ട് പാർട്ടിയിലേക്ക് യുവാക്കളെ തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് ഇത്തരത്തിലുള്ള ടാലന്റ് ഹണ്ടിലൂടെയാണ് പ്രധാനമായിട്ടും ദേശീയ നേതാക്കളുടെ ഒക്കെയും അല്ലെങ്കിൽ അവരുടെ നേതൃത്വമൊക്കെയും നേതൃപാഠമൊക്കെയും അനുസരിച്ചാണ് നേതാക്കളെ തെരഞ്ഞെടുക്കുന്നത്. അതിനുവേണ്ടിയുള്ള ചുമതലയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുതിയ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും പുതിയ നേതാക്കളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മനും ഷമാ മുഹമ്മദിനും പുതിയ പദവികൾ നൽകിയിരിക്കുന്നത്. ചാണ്ടി ഉമ്മന് അരുണാചൽ പ്രദേശിന്റെയും മേഘാലയയുടെയും രണ്ട് സംസ്ഥാനങ്ങളുടെ ചുമതല നൽകുമ്പോൾ ഷമാ മുഹമ്മദിന് ഗോവയുടെ ചുമതലയാണ് നൽകുന്നത്. കേരളത്തിന് ജോർജ് കുര്യനാണ് ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത്.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.